ഹലോ ഫ്രണ്ട്സ്, ഞാനുള്ളത് goa യിൽ തന്നെയാണ്. goa യിലെ തന്നെ ഡോണ പോള ബീച്ച് കാണാനായിട്ട് പോവുകയാണിന്ന്. പനാജിയിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ ഡോണ പോള ബീച്ചുള്ളത്. അങ്ങനെ നമ്മൾ ഡോണ പോള ബീച്ചിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. നമുക്ക് സ്പീഡ് ബോട്ടുകൾ അതിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. ഒരു ഷോപ്പിംഗ് സെൻ്ററുണ്ട് ഇവിടെ. ഇവിടുത്തെ ലേറ്റസ്റ്റ് മോഡൽ ഷർട്ടുകളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ മറ്റൊരു പ്രത്യേകത, ഒരു കടലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഒരു പാറയ്ക്ക് മുകളിലുള്ള ഒരു രണ്ട് പ്രതിമകളുണ്ട്. നമുക്ക് അതിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആവുന്നത് 50 രൂപയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി കാണാനായിട്ട് പോയില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റിനും നിന്നിട്ടുള്ള ഷോർട്സുകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് കടലിൽ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഈ വ്യൂ പോയിന്റിൽ വന്ന് നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് goa രാജ്ഭവൻ ഉള്ളത്. ഇപ്പോൾ ഉള്ളത് goa രാജ്ഭവൻ്റെ മുന്നിലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചയാണിത്. താഴെ കാണുന്നത് ഒരു ചെറിയ ബീച്ചാണ്. അവിടെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളാണ് ഉള്ളത്. നമുക്കിനി ഇവിടുന്ന് നേരെ ആ ബീച്ചൊന്ന് കാണാനായിട്ട് പോവാം.
ഇവിടെ അതുപോലെ തന്നെ ഇവിടുത്തെ പബ്ലിക്കായിട്ട് വരുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു നോട്ടീസ് ബോർഡൊക്കെ കാണാൻ സാധിക്കും. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു സെക്യൂരിറ്റി പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ വലിയ തിരമാലകളൊന്നുമുള്ള ഒരു സ്ഥലമല്ല, പതിഞ്ഞ തിരമാലകളാണ് വരിക. കുറച്ചധികം നമുക്ക് കടലിലേക്ക് ഇറങ്ങി പോകാനൊക്കെ സാധിക്കും. അധികം ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ ഇവിടേക്ക് വരാറില്ല. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്ത ഒരു സ്ഥലം കാണാനായിട്ട് പോകാം. അതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ goa എന്ന് കേൾക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഗോവൻ കലാ അക്കാദമിയാണ് നമ്മൾ ഈ കാണുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡും നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നല്ല നമ്മളിപ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ല തണലുണ്ട് റോഡിലൊക്കെ. അപ്പോൾ നമ്മൾ സ്ഥിരം സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ലൊക്കേഷനിലെത്തി. അപ്പോൾ ഇവിടെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ആരംഭിക്കുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്ന ടാഗോർ തിയേറ്ററിലൊക്കെയാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുക. ഈ കാണുന്നത് നമ്മൾ സിനിമകളിലൊക്കെ ധാരാളം കണ്ടിട്ടുള്ള ബോട്ടുകളാണ്. ഇത് കാസിനോവകളാണ്. അതായത് പൈസയുള്ള ആൾക്കാർ ഗെയിം കളിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണ്. ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് മലയാള സിനിമകളിലൊക്കെ വന്നിട്ടുള്ള സ്ഥലമാണ്. മണ്ഡോവി നദിയിൽ നങ്കൂരമിട്ട് കിടക്കുന്ന ബോട്ടുകളിലാണ് ഈ കാസിനോവകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് അവിടേക്കൊക്കെ പോകണമെങ്കിൽ നല്ല ഫീസ് കൊടുത്തേ പോകാൻ സാധിക്കുള്ളൂ. ഞാൻ അവിടെങ്ങും പോയില്ല. അതുപോലെ തന്നെ ഇവിടെ പുതുതായിട്ട് ഒരു യോഗ വാക്വേ നിർമ്മിച്ചിട്ടുണ്ട്. യോഗയുടെ വിവിധ രീതികൾ ഇവിടെ ഒരു ചുവരിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാക്വേയിൽ ഓരോ സ്ഥലത്ത് യോഗ എങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള പ്രതിമകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വാക്വേ മിരാമർ ബീച്ചിൻ്റെ ഒരു ഭാഗം വരെ ചെന്നെത്തുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ goa യൊക്കെ നമ്മളെല്ലാ സിനിമകളിലും കാണുമ്പോൾ കാണുന്ന ഒരു പാലമാണിത്. മുംബൈക്കുള്ള ഹൈവേ ആണ് ഈ കാണുന്നത്. രാത്രിയായി കഴിഞ്ഞാൽ ഈ പാലം നിറയെ ലൈറ്റുകളൊക്കെ തെളിയും. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് സഞ്ചാരികളുടെ പറുദീസയായ ബാഗ ബീച്ച് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാഗ ബീച്ചിലെ കാഴ്ചകളുമൊക്കെ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.